തൃണമൂൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah. പശ്ചിമബംഗാളിൽ കഴിഞ്ഞ 15 വർഷമായി നടന്നത് അഴിമതിയും ദുർഭരണവുമായിരുന്നെന്ന് അദ്ദേഹം പറഞ്ഞു.
जब तक फेंसिंग नहीं होती है तब तक बीएसएफ सुरक्षा नहीं कर सकती है। बीएसएफ को भूमि देनी पड़ेगी फेंसिंग के लिए भारत सरकार को। मेरे स्तर पर मैंने 7 पत्र लिखे ममता बनर्जी को। ये 6 साल के अंदर 3 बार गृह सचिव यहां कर मीटिंग कर कर गए चीफ सेक्रेटरी से।
കൊൽക്കത്തയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
मैं पूछना चाहता हूं trinamoolcongress की सरकार को, जमीन देने में क्या डर है?
അടുത്ത വർഷം ഏപ്രിൽ 15-ന് ശേഷം പശ്ചിമബംഗാളിൽ BJP സർക്കാർ അധികാരത്തിലേറും.
क्या आपकी कोई रिस्पॉन्सिबिलिटी नहीं है?
ബംഗാളിന്റെ സംസ്കാരവും പൈതൃകവും തിരിച്ചു കൊണ്ടുവരുമെന്നും amitshah പറഞ്ഞു.
क्या आप घुसपैठ होने देना चाहते हैं? और फिर भी नदी नाले जंगल कहीं से कोई घुसपैठिया आ जाता है, कहां आता है सब?
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായാണ് കേന്ദ്രമന്ത്രി പശ്ചിമബംഗാളിലെത്തിയത്.
गांव के थाने और पटवारी के बगैर कोई।
പശ്ചിമബംഗാളിലെ നുഴഞ്ഞുകയറ്റത്തെക്കുറിച്ചുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയുടെ പരാമർശത്തെ പിന്തുണച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ.
Factual position.
നിയമവിരുദ്ധമായ കടന്നുകയറ്റത്തിനെതിരെ പോരാടാൻ അസമും ത്രിപുരയും നടപടികൾ സ്വീകരിക്കുകയാണ്.
While Assam and Tripura is fighting with the infiltration, Bengal is opening door for the infiltrators.
എന്നാൽ അയൽ സംസ്ഥാനമായ Paschim Bangal നുഴഞ്ഞുകയറ്റക്കാർക്ക് വാതിലുകൾ തുറന്നിടുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
I think we must take strong action in West Bengal, Bangladesh border. I think this is the factual position. Home Minister has proposed a national grid. We welcome it.
Bangladesh അതിർത്തിയിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം പരിഹരിക്കുന്നതിന് പശ്ചിമബംഗാൾ നിർണായക നടപടി സ്വീകരിക്കണമെന്നും അസം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.